സ്വർണ്ണക്കള്ളൻ, തന്ത്രിക്കള്ളൻ, അവൻ അടുത്തൊന്നും പുറത്തു വരാൻ പോകുന്നില്ല. ഒരു കേസിനാണ് പിടിച്ച് അകത്തിട്ടിട്ടുള്ളത്. രണ്ടാമത്തെ കേസായി. മൂന്നാമത്തെ കേസ് വാജിവാഹനം കട്ടുകൊണ്ടിട്ട് അവിടെ കൊണ്ട് പൂത്തി വെച്ചത് പിടിച്ചിട്ടുണ്ട്. ആ കേസ് വേറെ. കൊണ്ടുപോയത് സ്വർണം പൂശിയതാ, പഞ്ചലോഹ നിർമ്മിത, പതിനൊന്ന് കിലോ, അഞ്ച് കോടി മുതൽ പത്ത് കോടി വരെയുള്ള ആ അളവിലാണ് അതിൻ്റെ വില. ഇനി കിട്ടുമ്പോഴത് ഓടായിട്ട് മാറും ദൈവത്തിനറിയാം. കൊണ്ടുപോകുമ്പോൾ പഞ്ചലോഹ നിർമ്മിതമാണ്, സ്വർണം സ്വർണ്ണപ്പാളി വെച്ചതാണ്. നീ കൊണ്ടുവരുമ്പോൾ അത് ഓടായിട്ട് മാറുമോ ചെമ്പായിട്ട് മാറുമോ എന്ന് അറിയില്ല. ശരിയായിട്ടുള്ള വാജിവാഹനത്തിന് അഞ്ച് കോടിയിലേറെ വിലയാണ്. ദേവവാഹനമാണ്. ദേവവാഹനം എവിടെ ഇരിക്കേണ്ടത്? കൊടിമരത്തിൻ്റെ മേലെ ഇരിക്കണം. ഇവൻ്റെ അവിടെയല്ല കൊണ്ട് പൂത്തി വെക്കേണ്ടത്. ആചാരലംഘനമാണത്. പിള്ളേ തന്ത്രിക്ക് എവിടെയും തന്ത്രിക്ക് എവിടെയും തൂറാമല്ലോ. ഇവിടുത്തെ ഭക്തജന കഴുതകൾ അനുവാദം കൊടുത്തിട്ടുണ്ടല്ലോ. അയ്യപ്പന് വാജിവാഹനം, ഗുരുവായൂരപ്പന് ഗരുഡൻ, ശിവന് കാള, ദേവിക്ക് സിംഹം, ഇങ്ങനെ പോകുന്നു വാഹനങ്ങൾ. അത് കൊടിമരത്തിൻ്റെ മേലെ തന്നെ ഇരിക്കണം. വീട്ടിൽ കൊണ്ട് പൂഴ്ത്തിയത് ലക്ഷ്യം മറ്റൊന്നുമല്ല, ഉടച്ചു വിറ്റ് വാ വിൽക്കാൻ വേണ്ടിയിട്ട്. ആചാര ലംഘനം തന്നെ. അതിൻ്റെ പേരിൽ ഇപ്പം കേസായിട്ടുണ്ട്. പുറത്ത് വരില്ല കേട്ടാ, അടുത്തൊന്നും പുറത്ത് വരില്ല കേട്ട ഇവൻ. ഇന്നിപ്പോൾ മകരവിളക്ക, അവനവിടെ ഇരുന്ന് ബീഫും ചിക്കനും തിന്നേണ്ട ഗതികേട് വന്നില്ലേ? ഇവിടെയാണ് വാസ്തവത്തിൽ നിയതിയുടെ നീതിയുടെ പ്രവർത്തനം. പ്രകൃതിക്കൊരു സിസ്റ്റമുണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. അത് തന്നെയാണ് അയ്യപ്പൻ. ആ ഒരു കണക്ക് ചേർത്തുകൊണ്ട് നമുക്ക് വിളിക്കാം, സ്വാമിയേ ശരണമയ്യപ്പ. അടിച്ചു മാറ്റിക്കൊണ്ടുപോയ അയ്യപ്പൻ്റെ വാജിവാഹനം പതിനൊന്ന് പതിനൊന്ന് കിലോ തൂക്കം, അഞ്ച് കോടിക്കും പത്ത് കോടിക്കും ഇടയിൽ വില. എസ് ഐ ടി ഇവൻ്റെ വീട്ടിൽ പോയിട്ട് ആ പൂത്തി വെച്ചിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, അത് തുറന്നു. അതിനു വേണ്ടിയിട്ടാണ് വനിതാ പോലീസുകാരെയും കൊണ്ടുപോയത്. അത് തുറന്ന് അവിടെ നിന്ന് വലിച്ചെടുത്തിട്ടുണ്ട് വാജിവാഹനം. അത് കേസായിട്ടുണ്ട്, വേറെ കേസായിട്ടുണ്ട്. വർഷങ്ങളുടെ പഴക്കമുള്ള സാധനമാണ്. ദ്വാരപാലക പാളി കേസിലും പിന്നെ കേസ് വന്നിട്ടുണ്ട്. ഇപ്പം മൂന്നാമത്തെ കേസായി.
ഇനി അവിടെ കിടക്കാം അവനവിടെ ചിക്കനും ബീഫും മുട്ടയുമൊക്കെ തിന്ന് അവിടെ കിടക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് special investigation team S I T. ശബരിമലയിലെ പഴയ കൊടിമരത്തിൽ അത് മാറ്റിപ്പോവാൻ ഇത് ഇത് പൊക്കിക്കൊണ്ടുപോയതാ. അതിനവൻ പറഞ്ഞ ന്യായീകരണം എന്താ അറിയോ? കൊടിമരം അവൻ്റെയാണത്രേ. കൊടിമരം അവൻ്റെയാ, പക്ഷേ ശബരിമലയിലെ കൊടിമരം അവൻ്റെയല്ല, അവൻ്റെ കൊടിമരം അവൻ്റെയാ. തന്ത്രിയുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഈ ഈ വാജി വാഹനത്തെ കസ്റ്റഡിയിലെടുത്ത ശേഷം കൊല്ലത്തെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. നാണം കെട്ടവൻ. ജനങ്ങളുടെ വിയർപ്പിൻ്റെ വില അതാണ് ഇവൻ കൊണ്ട് വീട്ടിൽ വെച്ചത്. കാലങ്ങളായിട്ട് ഭക്തജനങ്ങളുടെ വിയർപ്പ്, അവൻ്റെ മൂത്രവും മലവും അതല്ലേ കൂടിക്കുഴച്ചുരുട്ടി വിഴുങ്ങിയിരുന്നത് നീയൊക്കെ പറ്റിച്ചിട്ട്. ഏ സ്വർണ്ണക്കൊള്ളയുമായിട്ട് നേരിട്ട് ബന്ധമില്ലെങ്കിലും ശബരിമലയിലെ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ ഇപ്പം നടക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ ആ ഒരു ബന്ധമില്ല. പക്ഷേ ഇത് വേറെ സ്വർണ്ണക്കൊള്ളയാ. വാജിവാഹൻ എന്തിനാ അവൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചത്? ഏ ഇനി മറ്റൊന്നു കൂടിയുണ്ട്. അയ്യപ്പൻ്റെ തിരുവാഭരണം എവിടെ? ആ സാധനം ഗവൺമെൻറ് എടുത്ത് ഏതെങ്കിലും വിധത്തിൽ വലിയ രൂപത്തിൽ ഏതെങ്കിലും ബാങ്കിൻ്റെ ഏതെങ്കിലും ലോക്കറിൽ കൊണ്ടുവച്ചില്ലെങ്കിൽ ആ സാധനം ഇപ്പോൾ എന്ത് രൂപത്തിലാണ് ദൈവത്തിനറിയാം. അത് ഇരുമ്പും കഷ്ണങ്ങളായിട്ട് മാറിയിട്ടുണ്ടോ ചെമ്പും കഷ്ണങ്ങളായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് അറിയില്ല. വാജിവാഹനം തൻ്റെ വീട്ടിലെ പൂജാമുറിയിലുണ്ടെന്ന് ഈ തന്ത്രിക്കള്ളം വ്യക്തമാക്കിയിരുന്നു. എപ്പോഴാണെന്നറിയോ? എസ് ഐ ടി അന്വേഷണം ആരംഭിച്ചപ്പോൾ. ഇത് തനിക്ക് പരമ്പരാഗതമായിട്ട് തന്ത്രിമാർക്ക് ലഭിക്കുന്ന അവകാശമാണെന്ന്. നാളെ ഇവൻ പറയും വിഗ്രഹവും ഞങ്ങളുടെ അവകാശമാണ്. ഉടനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറയാൻ വേണ്ടി കുറേ ഭക്തജന കഴുതകളുണ്ട് ഇവിടെ. അതാണ് അവൻ്റെ വിജയം. അവരെ അവൻ്റെ തലയ്ക്കകത്ത് അത്യാവശ്യം തലച്ചോറുണ്ട്, മറ്റുള്ളവർക്ക് ശൂന്യമാ കളിമണ്ണ. അതാണ് അവൻ്റെ വിജയം. ഏതായാലും പ്രശ്നം വിവാദമായതോടു കൂടിയിട്ട് അവകാശങ്ങളൊക്കെ മാറ്റിവെച്ച് ഇത് എടുത്തുകൊണ്ടൊക്കോ എടുത്തുകൊണ്ടൊക്കോ ദേവസ്വക്കാരെടുത്തുകൊണ്ട് പോയില്ല, അവർക്ക് പേടിയാ. ഏതായാലും കഴിഞ്ഞ ദിവസം തന്ത്രിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഈ സാധനം അവിടെ പൂഴ്ത്തി വെച്ചിട്ടുള്ള സാധനം കസ്റ്റഡിയിലെടുത്തത്. വിഗ്രഹം അഥവാ മറ്റേ ഈ വാജിവാഹനം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേവസ്വം ബോർഡിന് കൈമാറാനുള്ള സാധ്യത കുറവാണ്. കേസിൻ്റെ ഭാഗമായിട്ട് തൊണ്ടി മുതലായിട്ട് അവിടെ സൂക്ഷിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ കേസ് വേറെ. വളരെ വർഷങ്ങളായിട്ട് പഴക്കമുള്ള സാധനമാണത്. പതിനൊന്ന് കിലോ തൂക്കം, പഞ്ചലോഹത്തിൽ സ്വർണം പൊതിഞ്ഞതാണ്, സ്വർണം പൂശിയതല്ല.
ശബരിമലയിലുണ്ടായിരുന്ന വളരെ മൂല്യമുള്ള സാധനങ്ങളിൽ നിന്നാണ് വാജിവാഹനം, പതിനൊന്ന് കിലോ തൂക്കമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഈ തന്ത്രിക്കള്ളൻ കുണ്ടരര് അവനിപ്പോൾ അറസ്റ്റിന്, രണ്ടാമത്തെ അറസ്റ്റിന് അനുമതി നൽകിയിട്ടുണ്ട്. ദ്വാരപാലക പാളി കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി, അതാണ് കൊല്ലം വിജിലൻസ് വിജിലൻസിന് കോടതി വിജിലൻസ് കോടതി നൽകിയിട്ടുള്ളത്. നിലവിലൊരു കേസുണ്ട്, കട്ടിളപ്പാളി കേസ്. അതിൽ അറസ്റ്റിനായതിനെ തുടർന്ന് അവൻ പൂജപ്പുരയിൽ കിടന്നിട്ട് ഉണ്ട തന്നെയാണ്. ഇതിനാണ് വേറെ കേസ്. അതിൻ്റെ മേലെയാണിപ്പോൾ വാജിവാഹനത്തിൻ്റെ കേസ്. ഏതായാലും കാര്യങ്ങൾ ഇത്രയായിട്ട് പോലും ബി ജെ പി സംഘപരിവാർ ഇവനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവനെ വൈറ്റ് വാഷ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ നടന്ന ഏറ്റവും രൂക്ഷതരമായിട്ടുള്ള കളവ്, ഏറ്റവും വലിയ കള്ളൻ, അവനെ ഒളിപ്പിക്കാൻ വേണ്ടി ഈ സംഘി നായ്ക്കൾ വലിയ വായിൽ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. താഴമൺ കുറുവാ സംഘം, ആ സംഘത്തിലെ ഇളതലമുറക്കാരൻ മറ്റൊരു നായ ചീവിടിൻ്റെ ഹാലിടക്കം, ചീവിടാണ് അവൻ, ചീവിട്. ഇത് ചീവിടിൻ്റെ ശബ്ദമല്ലേ ഇത്? ഇത് ചീവിടിൻ്റെ ശബ്ദമല്ലേ ഇത്? അവൻ്റെ ഹാലിടക്ക സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തത്. പലരും എന്നെ വിളിച്ചു പറഞ്ഞു. ആരോ പറഞ്ഞു, മറ്റേ അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ബിനു ബിനു ജോൺ. ആ ബിനു ജോണിൻ്റെ തലേമാണ് ഒരു കൊ കൊട്ടുവെച്ച് കൊടുക്കാൻ. എന്തിനാണ് ഈ ശവത്തെ അവിടെ വിളിച്ചു വരുത്തുന്നത്? പക്ഷേ വേറെ കാര്യമുണ്ട് കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ് ഇവനേതെങ്കിലും ചാനലിൻ്റെ ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കും, ഇവൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ഒരു തട്ടലൊക്കെ ഉണ്ട്, അമിതാഭ് ബച്ചൻ തട്ടണ പോലെ ഇങ്ങനെ ഒരു തട്ടലൊക്കെ ഉണ്ട്, സ്റ്റൈലാണത്, അമിതാഭ് ബച്ചൻ തട്ടണ പോലെ ഇങ്ങനെ. നമ്മളുടെ ഇവിടെ എന്താ പുഷ്പ എന്ന് പറഞ്ഞ സിനിമ, അതിൽ ഇതിങ്ങനെ കാണിക്കില്ലേ, ഇതിങ്ങനെ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ. ചാനൽ ചീവിട്, ചീവിടാണവൻ, ചീവിട്. ചാനൽ ചീവിടിന് ബിനു ജോൺ മിനിഞ്ഞാന്ന് ഈ ചർച്ചയും കഴിഞ്ഞ് പുറത്തു പോയിട്ട് എന്തോ രണ്ട് വർത്താനം പറഞ്ഞുകൂടി രണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്നേ കേട്ടേട്ടോ, രണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഭക്തജന സഹസ്രങ്ങൾ, ഭക്തജന ലക്ഷങ്ങൾ കാഷ്ടിച്ചത്, മൂത്രിച്ചത്, അത് രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് തിന്നുന്ന താഴമൺ നായ്ക്കൾ കുരയ്ക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഇത്രകാലം പരിണിത പ്രജ്ഞരെന്ന് നമ്മൾ പ്രജ്ഞരെന്ന് വിലയിരുത്തിയിട്ടുള്ള കുമ്മനം രാജശേഖരൻ നായർ, അദ്ദേഹത്തിൻ്റെ കൊര എന്തിനു വേണ്ടിയിട്ടത് മനസ്സിലാവുന്നില്ല.
ഇളതലമുറ ചീവിട് താഴമൺ കുറുവാ സംഘത്തിന് വേണ്ടി ജയിലിൽ പോകാൻ ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ്. എന്നെ അറസ്റ്റ് ചെയ്യാൻ ആരുമില്ല ചോദിച്ചു. ആ പെണ്ണിൻ്റെ കേസ് വീണ്ടും എടുത്ത് കുപ്പൊക്കിയിട്ടുണ്ട്. ഇവനിപ്പോൾ ജയിലിൽ പോകണം. കുറുവാ സംഘത്തിന് വേണ്ടി സ്വയം രക്തസാക്ഷി പരിവേഷം എടുത്ത് അണിയാൻ വേണ്ടി നിൽക്കുകയാണ് അവൻ. ഹിന്ദുവിനെ ഉണർത്താൻ നടക്കുന്നവരെ ഒന്നറിയണം, അടിയാള സമൂഹങ്ങളുടെ അവരുടെ ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അടിച്ചു മാറ്റുമ്പോൾ കാലം കൊണ്ട് കാലം കൊണ്ട് കോലം കെട്ടുന്നത്, കാലം കൊണ്ട് കോലം കെട്ടുപോകുന്നത്, കോലം കെടുന്നത് ഹിന്ദു മതത്തിനാണ്. അത് മനസ്സിലാക്കേണ്ടത് ഹിന്ദുവിനെ ഉണർത്താൻ നടക്കുന്നവരാ. അവർക്ക് പൊറുതി മുട്ടുകയാണ് സവർണ സവർണന്മാരുടെ സമ്മർദ്ദം. എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന സമുദായമാണ് ഞങ്ങളുടേത്. ഞങ്ങൾക്ക് വാക്കില്ല, നോക്കില്ല, ഞങ്ങളെ മനുഷ്യരായിട്ട് പരിഗണിക്കുന്നില്ല. അവർ മതം മാറിപ്പോകുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മലയരയ സമുദായം. പന്ത്രണ്ട് അമ്രാക്കന്മാരും താഴമൺ കുറുവാ സംഘവും കൂടിയിട്ട് അവരുടെ വനദേവതയെ അയ്യനാരെ, അയ്യനാർ ദൈവത്തെ അടിച്ചു മാറ്റി. സവർണ ഗുണ്ടകളോട് ഏറ്റുമുട്ടി നിൽക്കാൻ അവർക്ക് കഴിയില്ല, പാവങ്ങളാണവർ. പക്ഷേ ജീവപര്യന്തം അപമാനം സഹിച്ചു നിൽക്കാൻ അതിനും അവർക്ക് കഴിയില്ല. ആർക്കുമുണ്ടല്ലോ മാനം. ഏതായാലും ജീവ ജനിച്ചത് മുതൽ അവർ നിന്ന ഇടം അതവർ മാറ്റി ചവിട്ടി. മലയരന്മാരിലെ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യാനികളായിട്ട് മാറി. ഈ ശബരിമലയും ഈ ഏറ്റുമാനൂരും നിൽക്കുന്ന മണ്ഡലം ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമായിട്ട് മാറി. ഇവിടെയുള്ള ശശികലയും ഹിന്ദു ഐക്യക്കാരും ഇതൊന്നും അറിയുന്നില്ല. അറിയുന്നില്ല എന്നുള്ളതല്ല, അറിയുന്നില്ല എന്ന് ഭാവിക്കുന്നവർ. ഇനിയൊരു പുതിയ കുറുവ ആയുധം വന്നിട്ടുണ്ട്, അനുജ്ഞ, ദേവൻ്റെ സമ്മതം, ദേവൻ്റെ കൺസെൻറ്റ്. അവിടെ അനുജ്ഞയ്ക്ക് അപേക്ഷിക്കുന്ന ആരാ? തന്ത്രി. അനുജ്ഞ കൊടുക്കുന്നതാരാ? ദേവൻ. കാര്യങ്ങളൊക്കെ എങ്ങനെയാ? രഹസ്യമായിട്ട്, ചോദ്യോത്തരൊക്കെ രഹസ്യമായിട്ടാ. അയ്യപ്പൻ നേരിട്ട് വന്നിട്ട് മറുപടി പറയുന്നു എന്നാ പറയുന്നത് ഇവൻ്റെ അടുത്ത്, തന്തയല്ലേ. അതിനുവേണ്ടി ഒരു അനുജ്ഞ കലശപൂജ നടത്തും, അതിനും ദക്ഷിണ വാങ്ങിക്കും ലക്ഷങ്ങൾ.
ഇതെല്ലാം വിശ്വസിക്കാൻ ഭക്തന്മാരെന്ന് പറഞ്ഞ കുറേ ഇരുകാലി ജീവികളുണ്ട്, കഴുതക്കൂട്ടങ്ങൾ. ശ്രീകോവിലിലെ മാറാല തട്ടാൻ അതിനും വേണം കാണിപ്പയ്യനെ കൊണ്ടുവന്നിട്ട് അഷ്ടമംഗല പ്രശ്നം വെക്കൽ കവടി നിരത്തിൽ. പക്ഷെ ഇപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള മഹാമഹം നടന്നിട്ട് ഇത്രയായിട്ടും എന്തേ പ്രശ്നം വെക്കൽ നാടകം നടക്കാ നടത്താത്തത്? ഏ ഇപ്പോഴല്ലേ പ്രശ്നം വെക്കേണ്ടത്? പ്രശ്നം വെച്ചിട്ട് പറയടേ, തന്ത്രിക്ക് ഒരു പങ്കുമില്ലെന്ന് പറയടേ, ഞങ്ങളൊക്കെയാണ് വിശ്വസിക്കാം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വിശ്വസിക്കുമെന്ന് അറിയില്ല കേട്ടോ. എല്ലാത്തിനും ഉത്തരവാദികൾ ഈ കുറുവാ സംഘത്തിൻ്റെ കാടത്തരങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും പ്രതികരിക്കാത്ത പ്രതികരിക്കാതെ നിൽക്കുന്ന പ്രജ്ഞയേറ്റ് പോയിട്ടുള്ള മനസ്സ് മരിച്ച് ചിന്താശേഷി മരവിച്ച് വിശ്വാസികളെന്ന് ഇരുകാലി ജീവികളാണ്. അവരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. വാസ്തവത്തിൽ ദേവൻ്റെ തന്തയായി തന്ത്രി കള്ളനെ കണ്ട് വണങ്ങാൻ പോകുന്ന വിശ്വാസി ലക്ഷങ്ങൾ, വിശ്വാസികളാകുന്ന ലക്ഷങ്ങൾ യഥാർത്ഥത്തിൽ പ്രജ്ഞയറ്റവരാ, പ്രജ്ഞയറ്റവരാ. അവർക്ക് മനസ്സില്ല, ബുദ്ധിയില്ല, പ്രവർത്തനമില്ല. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പ്രവർത്തനമില്ല. പ്രേതങ്ങളാണവർ. കരികാലം മൂക്കുന്ന സമയത്ത് ഈ വർഗം അത് ഏറി ഏറി വരും. ശബരിമലയിൽ ഈ വിശ്വാസി പ്രേതങ്ങൾ ഇനിയും പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് തള്ളിക്കയറും. എല്ലാം അയ്യപ്പൻ്റെ മായാവിലാസം, അങ്ങനെ പറയാല്ലേ. സ്വാമിയേ സ്വർണ്ണമയ്യപ്പ. നമസ്കാരം.